ഉമേഷ്, രാഹുൽ ഈശ്വർ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകും. ഹണി റോസിന്റെ മറുപടിയെക്കുറിച്ചാണ് നേരത്തെ ഉമേഷ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തത്. ഇവിടെ ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിനേക്കാൾ വലിയ വലിയ പ്രതികൾ ഇവിടെ തന്നെ ഉണ്ട്. ആ കാഴ്ചപ്പാട് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ഉയർത്തിയ ഒരു വഷളത്തരം, അതിന് പിന്നാലെ വീണ്ടും വീണ്ടും വഷളത്തരങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഹണി റോസാണ് വഷളത്തരം കാട്ടിയെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നു. പക്ഷേ ഹണി റോസ് ചോദിച്ച ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. തൻ ഏത് വേഷത്തിൽ കണ്ടാലാണ് പ്രകോപനം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അതൊന്നുകൂടി ഹണി റോസ് പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് സൂചിപ്പിക്കാം. ഉമേഷ്.
സിജു, ഇതിലെ സിജു ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ തന്നെ ഒരു വരി ശ്രദ്ധിച്ചാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത വരും. അതായത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വരി, സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും എന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. സിജു ഇത്രയും നേരം രാഹുൽ ഈശ്വറായി സംസാരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം പറയുന്നു. ഏറ്റവും അവസാനം പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഹണി റോസ് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. എത്ര വലിയ പ്രശ്നം ഉന്നയിച്ചാലും അദ്ദേഹം ഇത്തരത്തിൽ തർക്കിച്ച് വാദിച്ച് അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് ആ പ്രശ്നങ്ങളെ നിർവീര്യമാക്കും എന്നുള്ളതാണ് പറയുന്നത്. അത് തന്നെയാണ് ഹണി റോസും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഒരിക്കലും അദ്ദേഹം നിലപാട് തിരുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഹണി റോസ് ഉന്നയിക്കുന്ന പ്രശ്നം അതേപടി അവസാനിക്കുന്നു എന്നുള്ളതാണ്. വളരെ കൃത്യമായി തന്നെ അവർ ചുരുങ്ങിയ വാക്കുകളിൽ ഈ വിഷയം, രാഹുൽ ഈശ്വറിന്റെ നിലപാടിനെ കുറിച്ച്, അതിലെ ഈ ഈ അദ്ദേഹത്തിന്റെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള വിമർശനം അത് എത്രത്തോളം തെറ്റാണ് എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാകുന്ന തരത്തിൽ തന്നെയാണ് ഹണി റോസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷാ മികവ്, അത് തന്നെ ആ ഭാഷാ മികവ് കൊണ്ട് തന്നെ പ്രശ്നങ്ങളെ നിർവീര്യമാക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതാണ് ഏറ്റവും അവസാനം ഹണി റോസ് പറയുന്നത്, ഇനി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് വന്നുകൊള്ളാം എന്നൊക്കെയാണ്. അപ്പോഴും യഥാർത്ഥ പ്രശ്നം അത് ആ അദ്ദേഹം ഉന്നയിക്ക അദ്ദേഹത്തിൻ്റെതായ നിലപാട് തിരുത്താൻ അദ്ദേഹം തയ്യാറാവില്ല എന്ന് ഹണി റോസിന് തന്നെ ഒരു ബോധ്യം വന്നിട്ടുണ്ട്. പക്ഷേ പൊതുസമൂഹം ഇതറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹണി റോസ് ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.